Welcome back. Salman Doha യിൽ നിന്ന് നമ്മളിപ്പോൾ വന്നിട്ടുള്ള ഒരു ബെസ്റ്റ് സ്പോട്ടിലാണ്. നമ്മളൊരു അഞ്ച് കിലോ അയക്കർ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എടുക്കണമെന്നുണ്ടെങ്കിൽ ചൂണ്ടിട്ട് എറിഞ്ഞിട്ടിടാം. അൻസാർ അൻസാർ ചാവക്കാടിൻ്റെ ആദ്യ ഇയറിൽ എന്താണ് കിട്ടാൻ പോകുന്നുള്ള അറിയില്ല. സാധനമൊക്കെ നോക്കിക്കളെ, ചെക്ക് ചെയ്താലേ സാധനം എല്ലാം റെഡി അല്ലേ, സെറ്റ് അല്ലേ? അല്ല, റെഡി റെഡി
കിങ്ഫിഷല്ല, കിങ്ഫിഷല്ല.
അല്ലേ? അത് മറ്റേ സാധനമല്ലേ? യാസ് സാധനം കിട്ടിട്ടാ, പടക്കണ സാധനം. മതി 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 മതി, ഒരു പ്രാവശ്യം. നമ്മളെ മീൻ ഇതാ സെറ്റ് ആയിട്ടുണ്ട്. മീനിന്റെ അടിപൊളി ബിരിയാണിയാണ് ഇതാ സെറ്റ് ആക്കിയിട്ടുണ്ട്. നല്ല നാട്ടിൽ നിന്ന് തുടങ്ങുന്ന അടിപൊളി അച്ചാറും. ഓക്കെ, മണിക്കൂറുകൾക്ക് ശേഷം സാധ്യത വീണ്ടും ബിരിയാണി ബിരിയാണി സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, പൊട്ടിച്ചു നോക്കല്ലേ? ഇതാ നമുക്ക് കിട്ടിയ സാധനം. മീനുകളെ കട്ട് ചെയ്ത് ഫ്രൈ ആക്കി സെറ്റാക്കി. Welcome back. Salman Doha യിൽ നിന്ന് നമ്മളിപ്പോൾ വന്നിട്ടുള്ള ഒരു ബെസ്റ്റ് സ്പോട്ടിലാണ്. നമ്മളൊരു അഞ്ച് കിലോ അയക്കർ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എടുക്കണമെന്നുണ്ടെങ്കിൽ ചൂണ്ടിട്ട് എറിഞ്ഞിട്ടിടാം. വടകര നിന്നും ഏ ബിസ്മില്ല ബോട്ടിലെല്ലാം പോയി ഇടയ്ക്കിടെ നിരവധി മീനുകളാണ് ഓരോ ദിവസവും കൊണ്ടുവരല്. അങ്ങനെയുള്ള ഒരാളാണ് സാദിഖ് വട്ടക്കണ്ടി വടകര നിന്നും. അതുപോലെ തന്നെ ചാവക്കാടിന്റെ പൊന്നോമന പുത്രൻ. Qatar ഇൽ വന്നിട്ട് നിരവധി ഏകദേശം ഏകദേശം ഒരു തവണ മീൻ പിടിക്കാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അതല്ല അപ്പുറത്ത് വേറൊരു വണ്ടിയിൽ വന്നിട്ട് മീൻ കൊണ്ടുപോകാൻ അത്രയും മീനാണ് പോലെ ഏകദേശം പത്ത് പതിനഞ്ച് കിലോനൊക്കെ മീനായിട്ട് പോലെ അങ്ങനെയൊക്കെയുള്ള ആളാണ് നമ്മളെ കൂടുതലുള്ളത്.
കുടുങ്ങിയിട്ടുണ്ടല്ലോ. ഫുള്ളായിട്ട് ഫുള്ളായിട്ട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ പാടില്ല.
അതുപോലെ തന്നെ അപ്പുറത്ത് വേറൊരാളും കൂടി ഇരിക്കുന്നുണ്ട് മീനെ പിടിക്കാനായിട്ടും അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള ഹെൽപ്പുകളുമായിട്ടുള്ള വേറെ. ഹലോ ഗൈസ്, അതെ മീനെ നോക്കിയിരിക്കണം ഏത് ദിശയിൽ നിന്നാണ് മീൻ വരുന്നുള്ളപ്പോൾ നമുക്ക് അവിടുന്ന് അറിയിച്ചു തരുന്ന ഇൻഫർമേഷൻ സെന്റർ അറിയിക്കുന്നത്. അതെ, അങ്ങനെ Qatar ഇലെ ഏറ്റവും ബെസ്റ്റ് സ്പോട്ട് നമ്മളെ ബാക്കിൽ വന്നു കഴിഞ്ഞാൽ ബോളിവാർഡ് സ്ട്രീറ്റ്, ബോളിവാർഡ്, അതുപോലെ തന്നെ right side Lusail Marina, Lusail city, അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് പേൾ Qatar. നല്ല അടിപൊളിയായിട്ടുള്ള ബെസ്റ്റ് സ്പോട്ടാണ്. നമ്മളത് മീനിനെ ചൂണ്ടിടാൻ വേണ്ടി പോകുന്നത്, മീനെ പിടിക്കാനായിട്ട് ചൂണ്ടൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ് നല്ല ഹ്യൂമിഡിറ്റി ഉണ്ടോ നോക്കട്ടെ. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഈ ലൊക്കേഷന് വൺസ് നമ്മൾ ഈ ലൊക്കേഷനിൽ വന്നാണ് മീനെ പിടിക്കാനായിട്ട്. അപ്പോൾ സ്റ്റാർട്ട് പോകും. വർഷങ്ങളോളം പഴക്കമുള്ള ഈ ചൂണ്ടലിൻ്റെ ഇതെന്ന് വെച്ചാൽ ഇത് Qatar ഇലെ ഇവരുടെ അടുത്ത് മാത്രമുള്ളൂ എന്ന് പറഞ്ഞത് ഈ ഒരു ടൈപ്പ് ചൂണ്ടൽ അല്ലേ. ഇതാണ്ട് ഇട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കോർണിഷ് എന്നുള്ള മീൻ വരെ, ഇതുവൻ Doha ഭാഗത്തു നിന്ന് വരെയുള്ള മീനെ പിടിക്കാൻ പറ്റുന്ന അത്ര ലെങ്ത് ഉള്ള വയറാണ്. അത് ഇവിടുന്ന് Qatar ഇന്റെ അവിടെയും കിട്ടൂല അല്ലേ. സ്പെഷ്യലി ഇവിടുന്ന് വന്നു വെച്ചാൽ Qatar ഇലത്തെ നാട്ടിലത്താ
ഇത് അമേരിക്ക എന്ന് പറഞ്ഞു.
അമേരിക്ക. നമ്മൾ ആദ്യ മണിക്കൂർ പിന്നിട്ടപ്പോൾ ചൂണ്ടൻ്റെ കൊക്ക കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ചൂണ്ടലിൻ്റെ വേറെ മൊത്തത്തിൽ സെറ്റാക്കി ഒറ്റ ലൈനാക്കണം. അവിടെ രണ്ടാൾക്കാർ അതിശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വേറൊരു ചൂണ്ടൽ ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ചൂണ്ടലിൽ പിടിക്കാനുള്ള എല്ലാ സെറ്റപ്പിനും എല്ലാ പിന്തുണക്കുമായി ഞാനിതാ ഈ ഒരു ചൂണ്ടലിലെ കൊക്ക പിടിച്ചുകൊണ്ട് ഇവിടെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ക്ലൈമറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ നമ്മളിതാ ചൂണ്ടിടാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പിലാണ്. അവസാനം ഇനി ഇതാ കൊഞ്ചം വാങ്ങിയിട്ടുണ്ട്.
കൊഞ്ചം
പെൻറ്റുണ്ടാ, വളവ് ഇതുണ്ടാ, അളവ് അളവ് കറക്റ്റ് അല്ലേ, സെറ്റല്ലേ?
സ്കെയിൽ വെക്കാം നമുക്ക്.
അതെ അതെ അതെ, സെറ്റാണ്. ഇപ്പോൾ ലോക്കാക്കുന്നുണ്ട്. മീൻ അവിടെ റെഡിയാണ്. നമ്മളിങ്ങോട്ട് ചൂണ്ടലിട്ടാൽ മാത്രം മതി. നാട്ടിൽ പോയിട്ട് ഇപ്പോൾ ഏകദേശം ടണ്ണ് കണക്കിന് മീനെ പിടിച്ചിട്ടാണ് ഇപ്പോൾ നാട്ടിൽ നിന്ന് ഇതാ എത്തിയിട്ടുണ്ട് സാദിഖ് അല്ലേ? ഞണ്ട്, കരിമീൻ, അതേപോലെ തന്നെ ആവോലി.
കള്ളോ കപ്പയോ കൊഞ്ചോ കരിമീനോ എന്താച്ചാ പറ.
ആ അടിച്ച് കയറി വാ.
കേറില്ല.
ആയി വാ ആയി വാ, സാധനം വലുതായി വലുതായി സെറ്റാണ്.
അങ്ങനെ പറയില്ല. എല്ലാം മനസ്സിലായി. ചെങ്ങായി എന്തൊക്കെ പറയുന്നു.
അപ്പോൾ നമ്മളിതാ ചെമ്മീൻ കുറക്കാൻ വേണ്ടി പോകണ്ട. ഇങ്ങനെ ചെയ്യണ ഇതല്ലേ, തെറ്റല്ലേ ഇത്?
എന്ത് തിന്നുമ്പോ കുഴപ്പമില്ലല്ലോ.
ഇങ്ങനെ കട്ട് ചെയ്തിട്ട് മോശം പാവല്ലേ.
അതന്നെ പറഞ്ഞെ, തിന്നുമ്പോ
സാധനം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് എപ്പോഴും റെഡി നിങ്ങൾ എടുത്തോളൂ കേട്ടോ, ഞങ്ങളിത് ഇവിടെ സെറ്റാ.
ടൈറ്റ് ആയാലോ? എന്താണ് വേറെ സ്ഥലത്തേക്ക്.
രണ്ടാൾക്കാർ ഇവിടെ കുറേ സമയം ഇപ്പോൾ താണ്ടും കെട്ടും മക്കൾ തുടങ്ങിയിട്ട്. നമ്മൾ ഒരൊറ്റ ചൂണ്ടലിൽ തന്നെ ഒന്ന് രണ്ട് എത്ര എത്ര കൊക്കെ?
മൂന്ന്
മൂന്നല്ല നാല്. ആ മൂന്നെണ്ണം അല്ലേ? നാല് കൊക്കേന് ഏതിലും ഒന്നിൽ ഒന്നിൽ കിങ്ഫിഷും ഒന്നിൽ ഒന്നിൽ അയക്കോറ ഒന്നിൽ കിങ്ഫിഷ് ഒന്നിൽ അയക്കോറ.
ഏക്കറ അല്ല മറ്റേ എന്താ പറയാ,
ബെസ്റ്റ്. സാധിക്കാ ചെമ്മീന് മുപ്പത് രൂപ ഉള്ളു. ചെമ്മീൻ ബിരിയാണി വെച്ചാലോ? ചിക്കന് ചെമ്മീനാവൂല ആചാര്യ.
ചെമ്മീൻ ചെമ്മീൻ തന്നെ. ഇതില് കട്ടറുണ്ട്, കട്ട് ചെയ്യാ.
വേണ്ട ആവശ്യം നമ്മൾ ചോദിച്ചാൽ മതി, നമ്മൾ പറഞ്ഞുതരട്ടെ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഒറ്റടിക്കാണ്ട് എറിയില്ലേ. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്.
അറിയാൻ
അൻസാർ അൻസാർ ചാവക്കാടിൻ്റെ ആദ്യ ഇയറിൽ എന്താണ് കിട്ടാൻ പോകുന്നുള്ള അറിയില്ല. സാധനമൊക്കെ നോക്കിക്കളെ, ചെക്ക് ചെയ്താലേ സാധനം എല്ലാം റെഡി അല്ലേ, സെറ്റ് അല്ലേ? വാ, ലോക്ക് ഔട്ടാക്കി.
അറിയട്ടെ, ഞാനും കൂടെ പോവോ?
ആ ഇല്ല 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 ഇല്ല, റെഡി റെഡി.
ഞാനവിടെ വെറുതെ ഇരിക്കാണ്.
ഇല്ലല്ലേ,
കിട്ടിയാല് ഉണ്ടാവില്ല.
വെറുതെ
ഒരു ചെമ്മീൻ പോയി, ഒന്നുള്ളപ്പോ.
രണ്ട് മീൻ പോയില്ലേ?
എന്നപ്പോ പൊട്ടിണ്ടായിരുന്നു.
രണ്ടെണ്ണം അടിച്ച് രണ്ട് പൊട്ടിച്ചുണ്ടായി.
അല്ല, പൊട്ടിക്കല്ല, നല്ല വെയിറ്റ് പൊട്ടിക്ക.
ഏ ആ അത് റൗണ്ടിൽ നമുക്ക് തീരെ നഷ്ടമാണ്. നമ്മളെ വെയിറ്റ് പോയിട്ടാ. നമ്മളെ വെയിറ്റ് വെച്ചിരുന്ന ഒരു കട്ടുണ്ട്, ആ കട്ട പോയി. പിന്നെ ഒരു കൊക്കയും പോയി അല്ലേ? ഒരു കൊക്കയും പോയി. ആ ഒക്കെ പൊട്ടിച്ചോണ്ടേ വലിയ ഇതാണ് ആ ഓലിയും ഇതൊക്കെയാണ് ഉള്ളത്. സാധനം കിടുക്കാച്ചി കിണ്ണം കാച്ചി സെറ്റ് ആയിക്കോളി, ഇപ്പൊ റെഡി ആയിക്കോളി. ചാക്കെടുത്തോളി കേട്ടാ. അതിൻ്റെ കവറോടാ.
കാറിലാണ് ഇടുന്നത്
അതെ, എല്ലാവരും നിങ്ങളത് നോക്കണം കേട്ടാ. ആകാംക്ഷയോടെ കാത്തിരിക്കണം. അപ്പുറത്ത് കാണികളൊക്കെ നിങ്ങളത് നോക്കണേ. ഇതിൽ കിട്ടിയില്ലെങ്കിൽ നാ നാറി പോകട്ടാ. ആ കിട്ടി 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 കിട്ടി. സാധനം രണ്ടാമത് എത്തി. കൊളത്തൊന്ന് പോയില്ലേ? യെസ്. ചെമ്മിന് പോകുന്ന മാത്രമേ ഉള്ളൂ. ഇതൊക്കെ സാധനം കിട്ടിയില്ല. പക്ഷെ നെക്സ്റ്റ് നമ്മൾ കിട്ടിയിരിക്കും. കിംഫിഷ്
കിങ്ഫിഷല്ല, കിങ്ഫിഷല്ല.
അല്ലേ? അത് മറ്റേ സാധനം അല്ലേ?
ഇനി എന്താ പറയാ?
ഇത് മറ്റേ സാധനം നാളെ നമ്മൾ കിട്ടിയില്ലടാ.
ആ, നമ്മളെ ക്യൂൻ എന്തോ ക്യൂന്.
എന്തൊരു സാധനം ആക്കിയവനെ.
ആ ക്യൂൻ.
സാധനം കിട്ടിട്ടാ. പടക്കണ സാധനം. മതി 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 മതി. ഒരു പ്രാവശ്യം നമ്മളിതാ ഏകദേശം വൈകുന്നേരം എത്ര നാലരക്കാ തുടങ്ങിയത്. നാലരക്ക് അതിങ്ങനെ കോർത്ത് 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 അതൊക്കെ ഇതാ ലെവലാക്കി. അതെ, എത്തിപ്പോ അവസാനം ഇതാ ഇത്ര ഒരു ഉണ്ടക്ക് നമ്മൾ ഫസ്റ്റിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നേ. ഏകദേശം എത്ര മണി എത്ര മണി സമയം?
മൂന്ന് മണിക്കൂറായി.
മൂന്ന് മണിക്കൂറോളം ശ്രമിച്ച് നിന്നിട്ടാണ് അത് ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. ലോക്കായതായിരുന്നു, ഇപ്പോൾ സെറ്റായി. അപ്പോൾ Fishing അത്ര എളുപ്പമല്ല എന്നുള്ളത് തെളിയിച്ചിരിക്കുന്നു ഗൈസ്, അല്ലേ?
നല്ല ക്ഷമയുള്ള ആളാണ് സതി.
അതെ സാദിഖ് നീണ്ട മൂന്നര മണിക്കൂറോളം ശ്രമിച്ച് നിന്നിട്ടാണ് ഇപ്പോൾ ദാ ഈ ലെവലിലേക്ക് എത്തി.
ഇതത്
നമ്മളിതാ മീൻ പിടുത്തം തുടങ്ങാൻ വേണ്ടി പോവാണ്. നമ്മൾ അപ്പുറത്ത് അൻസാർക്ക് എറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് ഇപ്പോൾ രണ്ട് ലൈനിൽ എറിഞ്ഞത്.
നമ്മളേതായാലും ഇന്നത്തേത് സ്റ്റോപ്പ് ചെയ്ത് പോവാണ്. നമുക്ക് കിട്ടിയ മീന് സെറ്റാക്കാണ്ട്.
ഇവിടെ നമ്മളെ മീൻ ഇതാ സെറ്റായിട്ടുണ്ട്. മീനിൻ്റെ അടിപൊളി ബിരിയാണിയാണ് ഇതാ സെറ്റാക്കിയിട്ടുണ്ട്. നല്ല നാട്ടിൽ നിന്ന് തുടങ്ങുന്ന അടിപൊളി അച്ചാറും. ഓക്കെ, മണിക്കൂറുകൾക്ക് ശേഷം സാധ്യത വീണ്ടും ബിരിയാണി ബിരിയാണി സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, പൊട്ടിച്ചു നോക്കല്ലേ?
ഇതാ നമുക്ക് കിട്ടിയ സാധനം മീനുകളെ കട്ട് ചെയ്ത് ഫ്രൈ ആക്കി സെറ്റാക്കി ഫ്രൈ ആക്കി കട്ടാക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. ഏതായാലും കഴിച്ചു നോക്കട്ടെ. ഒന്ന് കഴിക്കൂ, ഒരു ഒരു പീസ് എടുത്ത് കഴിക്കൂ. ആ ടേസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുക. വാ, സെറ്റില്ലേ?
നല്ല ഞെട്ടും.
അപ്പം സെറ്റ്. നമ്മളൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല പൊരിച്ചിട്ടാണ് സെറ്റാക്കിയിട്ടുള്ളത്. സംഭവം അടിപൊളിയാണ്. നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ള സെറ്റായിട്ടുള്ള മീൻ ഇനിയും പിടിക്കും അല്ലേ? അപ്പോൾ ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്ന വരാം. ബൈ.